Kasaragod സാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ എഴുത്തുകാരൻ മൃദുൽ വി എമ്മിന്റെ കുളെ പുസ്തകം ചർച്ച ചെയ്തു. പുലിക്കുന്ന് ലൈബ്രറി ഹാളിലായിരുന്നു പരിപാടി. പത്മനാഭൻ ബ്ലാത്തൂർ പുസ്തകാവതരണം നടത്തി.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് interiors, opposite K well hospital, Nullippady, Kasaragod.
എഴുത്തിടങ്ങളിൽ കാസർഗോഡിന്റെ കയ്യൊപ്പ് ചാർത്തുന്ന മൃദുൽ വി എമ്മിന്റെ എട്ട് കഥകളുടെ സമാഹാരമാണ് കുളെ. പ്രമേയത്തിലെ വ്യത്യസ്തതയും ദൃശ്യങ്ങളായി അനുഭവം പകരുന്ന എഴുത്തുകളുമാണ് ഈ കഥാസമാഹാരത്തിന്റെ പ്രത്യേകത. മൃദുൽ വി എമ്മിന്റെ ഈ പുസ്തകം കാസർഗോഡ് സാഹിത്യവേദി ചർച്ചയ്ക്കെടുത്തപ്പോൾ കാസർഗോഡിന് ലഭിച്ചത് മികച്ചൊരു സർഗാത്മക വേദിയാണ്. കാസർഗോഡ് പുലിക്കുന്നിലെ ജില്ലാ ലൈബ്രറി ഹാളിൽ പുസ്തകമെഴുതിയ മൃദുൽ വി എമ്മിന്റെ സാന്നിധ്യത്തിൽ തന്നെയായിരുന്നു കുളെ പുസ്തക ചർച്ച നടന്നത്. പ്രശസ്ത എഴുത്തുകാരൻ പത്മനാഭൻ ബ്ലാത്തൂർ പുസ്തകാവതരണം നടത്തി.
മരണം നട- നടന്ന സ്ഥലത്ത് പ്രണയത്തെക്കുറിച്ച് പറയേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് പ്രണയം അവിടെ ചർച്ച ചെയ്യുകയില്ല. എന്നാൽ ഈ മരണത്തെ ഏഹ്, നേരത്തെ പല നിരൂപകരും നിരീക്ഷിച്ചതുപോലെ രമണൻ എന്നതിൽ മരണം എന്നുണ്ട്, മരണം എന്നുള്ളതിൽ രമണൻ എന്നുള്ളത് തിരിച്ചു വായിക്കാം എന്ന് പറഞ്ഞതുപോലെ ഈ കോണ്ടെക്സ്റ്റിനെ അതിമനോഹരമായ പ്രണയ സന്ദർഭമാക്കി മാറ്റുകയാണ് മൃദുൽ ചെയ്തത്.
കാസർകോട്ടെ സാഹിത്യരംഗത്തെ പ്രമുഖൻ വത്സൻ മാഷ്, സാഹിത്യവേദി പ്രസിഡന്റ് എ എസ് മുഹമ്മദ് കുഞ്ഞി, എം വി സന്തോഷ്, റഹ്മാൻ മുട്ടത്തോടി എന്നിവരും കുളയിലെ കഥയെക്കുറിച്ച് സംസാരിച്ചു. സുജി മീത്തൽ, സുബിൻ, രേഷ്മ, കെ പി എസ് വിദ്യാനഗർ, സീതാമോൾ, മഞ്ചി ചാരുത തുടങ്ങി നിരവധി പേർ പുസ്തക ചർച്ചയിൽ പങ്കെടുത്തു. News bureau, Kasaragod.